അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ആഹാരം കഴിക്കുന്നതിന്റെ മര്യാദകൾ. ഹലാലായത് മാത്രം കഴിക്കുക. 2. കൈ കഴുകി സുപ്ര വിരിച്ച് തറയിൽ ഇരുന്ന് കഴിക്കുക. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ബിസ്മില്ലാഹി വബറക്കത്തില്ല എന്ന് പറയുക. ആരംഭത്തിൽ ബിസ്മി പറയാൻ മറന്നാൽ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് പറയുക. 5. വലതുകൈ കൊണ്ട് കഴിക്കുക. 6. താഴെ വീഴുന്ന ഭക്ഷണം എടുത്തു കഴിക്കുക. 7. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം വടിക്കുകയും വിരൽ ഉറിഞ്ചുകയും ചെയ്യുക. 8. അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കുക. 9. ചാരിയിരുന്നും നിന്നും നടന്നും കിടന്നും ഭക്ഷണം കഴിക്കാതിരിക്കുക. 10. ഭക്ഷണത്തെ കുറ്റം പറയാതിരിക്കുക. 11. ഭക്ഷണം കഴിച്ച ശേഷം ഇപ്രകാരം ദുആ ചെയ്യുക: അൽഹംദുലില്ലാഹില്ലദീ അത്അമന വസഖാന വജഅലനാ മുസ്ലിമീൻ എന്ന് പറയുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.